pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
എടരിക്കോട് GUPS ക്ലാരി സ്കൂളിൽ ആധുനിക സംവിധാനത്തോടു കൂടി നിർമ്മിച്ച പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. എടരിക്കോട് GUPS ക്ലാരി സ്കൂളിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. കേരള സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതി, വിദ്യാകിരണം മിഷൻ, കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 3 കോടി 90 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ബഹുനില കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കായിക ന്യൂനപക്ഷ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
പിന്നീട് റോബോട്ടിക് ടിങ്കർ ലാബുകൾ, AI പരിശീലനം മുതലായ പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് നമ്മൾ കൊണ്ടുവന്നു. അതോടൊപ്പം കൈറ്റ് വിക്ടേഴ്സ് ചാനൽ പോലുള്ള ചാനലുകളിലൂടെ രക്ഷകർത്താക്കൾക്കും തങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള അവസരം നൽകിയത് ഈ മേഖലയിൽ നല്ല രീതിയിൽ തന്നെ ഗുണം ചെയ്തു എന്നുള്ളതാണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ
തിരൂരങ്ങാടി MLA KPA Majeed ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി പദ്ധതി വിശദീകരണം നടത്തി. Headmaster E Abdussalam, എടരിക്കോട് പഞ്ചായത്ത് president Fazaluddin Thayyil, Vengara block panchayat president Benseera teacher, Edarikode panchayat vice president Abida Thaikkadan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman CT Ashraf, block panchayat അംഗം സെക്കീന പതിയിൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുബ്രഹ്മണ്യൻ പുതുപ്പറമ്പിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിറാജ്, സെയ്ഫുന്നിസ കക്കാട്രി, ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ അബ്ദുസലീം ടി, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷർമിള ടി, BPC Jeeba P തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മറ്റ് ജനപ്രതിനിധികൾ, ഉന്നതാധികാരികൾ, പൗരപ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.